നമസ്കാരം, ഋഷിപ്രോക്തം ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമുക്ക് വാസ്തുശാസ്ത്ര വിഷയം പരാമർശിക്കാം. ഒരു വ്യക്തി വീട് വെക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ വാസ്തുശാസ്ത്രവുമായിട്ട് ബന്ധപ്പെടുകയാണ്. വാസ്തുശാസ്ത്ര പ്രകാരം ഒരു ഗൃഹനിർമ്മാണം നടത്തണമെന്ന് ആഗ്രഹിക്കുന്നവര് വീടിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ വാസ്തുശാസ്ത്രത്തെ ആശ്രയിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇത്തരത്തിൽ ഗൃഹനിർമ്മാണം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരും ഇപ്പോൾ ഗൃഹം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഗൃഹനിർമ്മാണം പൂർത്തിയാക്കിയവർക്കും ഒക്കെ പ്രയോജനപ്പെടുന്ന ഒരു വിഷയമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് മുമ്പോട്ട് പോകാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് അഭ്യർത്ഥിക്കുകയാണ്. സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ മുകളിലുള്ള ഓൾ എന്ന ബട്ടൺ കൂടി ഒന്ന് സെലക്ട് ചെയ്യുക. ഞാൻ തുടർന്ന് നൽകുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അതുവഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീഡിയോ മറക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കുക. ഭൂമിയുടെ അപര്യാപ്തതയും ഇന്നത്തെ കാലഘട്ടത്തിന്റെ പ്രത്യേകതകളും ഒക്കെ നിമിത്തം വാസ്തുശാസ്ത്രത്തെ എത്ര കണ്ട് ആത്മാർത്ഥമായിട്ട് പൂർണ്ണമാക്കണം എന്ന് ആഗ്രഹിച്ചാലും ചില പിഴവുകളൊക്കെ ചിലപ്പോഴൊക്കെ വരാം. പൂർണ്ണ തൃപ്തിയോടുകൂടിയുള്ള ഭൂമി ലഭിക്കുക, ഇന്നത്തെ സാഹചര്യത്തിനനുസരിച്ച് പല പല ആവശ്യങ്ങളുണ്ട്. ആ ആവശ്യങ്ങൾക്കനുസരിച്ച് വാസ്തുശാസ്ത്രം കൃത്യപ്പെടുത്തുക തുടങ്ങി നിരവധി കാരണങ്ങളാൽ നമുക്ക് വാസ്തുശാസ്ത്രത്തിൽ ചില ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ അത്തരത്തിൽ വിട്ടുവീഴ്ചകൾ ചെയ്യുമ്പോഴും അല്ലാതെ കടുത്ത ദോഷങ്ങളുള്ള വാസ്തുവിൽ താമസിക്കുന്നവർക്കും ഒക്കെ ഉപകാരപ്രദമാണ് ഇന്നത്തെ വിഷയം. എല്ലാത്തരം വാസ്തുദോഷങ്ങളെയും ഇല്ലാതാക്കുവാനായിട്ട് വാസ്തുശാസ്ത്ര വിധി പ്രകാരം ലളിതമായിട്ട് ചെയ്യാൻ സാധിക്കുന്ന ചില ഉപാധികളെ, ചില പരിഹാര മാർഗങ്ങളെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വാസ്തുദോഷത്തെ ഇല്ലാതാക്കാനായിട്ട് നിരവധി മാർഗങ്ങൾ നമ്മളുടെ ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒറ്റ വീഡിയോയിൽ അതെല്ലാം കൂടെ ചെയ്യുക ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒന്നോ രണ്ടോ മൂന്നോ ഭാഗമായിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. തുടർന്നുള്ള ആഴ്ചകളിലും ഇത്തരത്തിലുള്ള വീഡിയോകൾ ഞാൻ ചെയ്യുന്നതാണ്. എത്ര വലിയ വാസ്തുദോഷമായാലും ചില പൊടിക്കൈകൾ ചെയ്തുകൊണ്ട് നമുക്ക് വാസ്തുദോഷത്തെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അത്തരം ലളിതമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ചില കാര്യങ്ങളെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. എല്ലാവരുടെയും ജീവിതാഭിലാഷം സ്വന്തമായി ഒരു വീട് നിർമ്മിക്കുക എന്നുള്ളതാണ്. വീട് നിർമ്മിക്കാൻ ആരംഭിക്കുമ്പോൾ മുതൽ പല പല നെഗറ്റീവ് ചിന്തകളും സ്വന്തം മനസ്സിലേക്കും ഉരുത്തിരിഞ്ഞു വരാം. അതുപോലെ തന്നെ വീട് നിർമ്മാണം ആരംഭിക്കുമ്പോഴും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴൊക്കെ മറ്റു പലരിൽ നിന്നും നമുക്ക് നെഗറ്റീവ് വാക്കുകളെയൊക്കെ കേൾക്കേണ്ടതായിട്ടുള്ള സ്ഥിതി ഉണ്ടായേക്കാം. അതുപോലെ തന്നെ നിർമ്മാണം നടത്തുന്ന സമയത്തും അനാവശ്യമായി അഭിപ്രായങ്ങൾ പറയുന്ന വ്യക്തികളുമുണ്ട് ഇന്നത്തെ കാലത്ത്. കേരളം സാക്ഷരതയിൽ മുൻപിലാണെങ്കിൽ പോലും ചില അന്ധവിശ്വാസങ്ങളിലും കേരളീയർ മുമ്പിലാണ് എന്ന് തന്നെ പറയണം.
അനാവശ്യമായി മറ്റൊരാളുടെ വീട്ടിൽ ചെന്നിട്ട് അവിടെ അനാവശ്യമായിട്ടുള്ള അഭിപ്രായങ്ങളെ പറയുക, ഒരു വിധത്തിലുമുള്ള ഗ്രന്ഥങ്ങളെ പോലും പഠിക്കാതെ ഒന്ന് വായിച്ചു പോലും നോക്കാതെ മനസ്സിൽ തോന്നിയ ദോഷങ്ങളെ വിളിച്ചു പറയുക എന്നുള്ളത് ചിലരുടെ ശീലമാണ്. അത്തരത്തിലുള്ള നെഗറ്റീവ് വാക്കുകളുമൊക്കെ ആ വീട്ടിൽ താമസിക്കുന്നവർക്ക് പിന്നീട് ദോഷകരമായിട്ട് ബാധിച്ചേക്കാം. അതുകൊണ്ട് തന്നെ വാസ്തുദോഷത്തോടൊപ്പം എല്ലാവിധ നെഗറ്റീവ് ഊർജങ്ങളെയും ഇല്ലാതാക്കുക എന്നുള്ളതാണ് സ്വസ്ഥമായിട്ട് വാസ്തു പൂർണ്ണമാക്കാനായിട്ട് ഒരു വ്യക്തി ചെയ്യേണ്ടത്. നമ്മളുടെ ഗ്രഹത്തിന്റെ പൂർണ്ണമായിട്ടുള്ള നെഗറ്റീവ് എനർജി ഇല്ലാതാക്കി വാസ്തു ദോഷത്തെ പരിഹരിക്കാനുള്ള ലളിത മാർഗങ്ങൾ നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള നെഗറ്റീവ് എനർജി ഇല്ലാത്ത വീട്ടിൽ മാത്രമേ സ്വസ്ഥമായിട്ട് സന്തോഷമായിട്ട് നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാതുള്ള സ്ഥലങ്ങളിൽ കലഹങ്ങളും മറ്റും നിരന്തരമായിട്ടുണ്ടായേക്കാം. അതുപോലെ തന്നെ വാസ്തുദോഷങ്ങളെല്ലാം ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിൽ ലളിതമായിട്ടുള്ള ചില മാർഗങ്ങളെ ഞാൻ ക്രമത്തിൽ പറയുകയാണ്. നെഗറ്റീവ് എനർജികളെ ഇല്ലാതാക്കാനും വാസ്തുദോഷത്തിൽ നിന്ന് ഒട്ടൊരാശ്വാസം നേടാനും ആദ്യമായിട്ട് നമുക്ക് ചെയ്യാവുന്നത് ക്ഷേത്രത്തിൽ നിന്ന് പുണ്യാഹം വാങ്ങിച്ച് വീടും പരിസരവും ശുദ്ധമാക്കുക എന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിൽ അലോസരങ്ങൾ ഗ്രഹത്തിൽ താമസിക്കുന്നവർക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏറ്റവും ലളിതമായിട്ട് ചെയ്യാൻ സാധിക്കുന്നത് ക്ഷേത്രത്തിൽ പോയിട്ട് പുണ്യാഹം വാങ്ങി ഗൃഹത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും തളിക്കുകയും പുരയിടത്തിലുമൊക്കെ ആ പുണ്യാഹത്തെ തളിക്കുകയും ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു ലളിത ഉപായം നോക്കാം. ചാണകം അല്പം വെള്ളത്തിൽ എടുത്ത് കലക്കി ആ ചാണക വെള്ളത്തെ പുരയിടത്തിലും ഗ്രഹത്തിനകത്തുമൊക്കെ കുറേശ്ശെ തളിക്കുക എന്നുള്ളതാണ് നെഗറ്റീവ് എനർജിയെ മാറ്റുവാനുള്ള മറ്റൊരു ഉപായം. ഇനി നമുക്ക് മൂന്നാമതായിട്ട് ഏറ്റവും ലളിതമായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യം, കല്ലുപ്പ് ജലത്തിൽ കലക്കി നേർപ്പിച്ചുകൊണ്ട് അത് ഗ്രഹത്തിലും പുരയിടത്തിലുമൊക്കെ തളിക്കുക എന്നുള്ളതാണ്. നാലാമത് എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്ന ഉപായം, മഞ്ഞളും ചുണ്ണാമ്പും നാരങ്ങാനീരും ചേർത്ത് കുങ്കുമത്തെ ഉണ്ടാക്കി ആ കുങ്കുമം ജലത്തിൽ കലക്കി അരത്ത വെള്ളമായിട്ട് രൂപപ്പെടുത്തിയെടുക്കുക. ഇത്തരത്തിൽ നിർമ്മിച്ചെടുക്കുന്ന അരത്ത വെള്ളത്തെ നമ്മളുടെ വീടിനകത്തും പുരയിടത്തിലും തളിക്കുക എന്നുള്ളതാണ് മറ്റൊരു ലളിതമായിട്ടുള്ള മാർഗം. അഞ്ചാമത്തെ മാർഗം, ഗുരുതി നടക്കുന്ന ക്ഷേത്രത്തിൽ ഗ്രഹനാഥന്റെ പേരിൽ ഗുരുതി പ്രസാദം വഴിപാടായിട്ട് നടത്തി ആ ഗുരുതി പ്രസാദത്തെ ഞാൻ മുൻപ് പറഞ്ഞ കൃത്രിമമല്ലാതെ നിർമ്മിച്ചെടുക്കുന്ന മഞ്ഞളും ചുണ്ണാമ്പും എല്ലാം ചേർത്ത് ഉണ്ടാക്കിയെടുക്കുന്ന കുങ്കുമം തന്നെയാണ് ഗുരുതിക്ക് പ്രസാദമായിട്ട് എടുക്കുന്നത്. ആ ഗുരുതി പ്രസാദത്തെ ജലത്തിൽ ചാലിച്ചുകൊണ്ട് ഗ്രഹത്തിലും പുരയിടത്തിലും തളിക്കുക എന്നുള്ളതും നമ്മുടെ പൂർവികന്മാർ ഇത്തരത്തിലുള്ള വാസ്തുദോഷ നിവാരണത്തിനും ശത്രുദോഷ നിവാരണത്തിനും എല്ലാവിധ നെഗറ്റീവ് എനർജികൾക്കും പരിഹാരമായി ചെയ്തു പോന്നിരുന്നതാണ്. ഇനി ഇതേ പ്രകാരം തന്നെ ആറാമത്തെ പരിഹാരവും കൂടി പറയാം. അത് നരസിംഹസ്വാമി ക്ഷേത്രങ്ങളിലും ചില ഭദ്രകാളി ക്ഷേത്രങ്ങളിലും ശാസ്ത ക്ഷേത്രങ്ങളിലുമൊക്കെ നടത്തി വരുന്ന പാനകം വഴിപാട് നടത്തി ആ പ്രസാദത്തെ വാങ്ങി ജലത്തിൽ നേർപ്പിച്ച് വീട്ടിലും പുരയിടത്തിലും തളിക്കുക എന്നുള്ളതാണ്. പാനകവും ഗുരുതി പ്രസാദവും ഒക്കെ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന പൂജാശിഷ്ടമാണ്. പാനകം ഉള്ളിൽ കഴിക്കാനുള്ള പ്രസാദമാണ്. ഗുരുതി പ്രസാദം നെറ്റിയിൽ തൊടാനുള്ളതുമാണ്. ഇത് ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന പ്രസാദമായതുകൊണ്ട് തന്നെ ശുദ്ധവൃത്തി പാലിച്ചുകൊണ്ട് വേണം ഈ കാര്യത്തെ ചെയ്യുവാനായിട്ട്. അതുകൂടാതെ നേരിട്ട് നാം ചവിട്ടുന്ന സ്ഥലങ്ങളിൽ ഈ പ്രസാദങ്ങളെ കലക്കി ഒഴിക്കാതിരിക്കുകയും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരത്തിൽ 6 തരത്തിലുള്ള ഉപായങ്ങളെ ലളിതമായിട്ട് നമുക്ക് ചെയ്തുകൊണ്ട് വാസ്തുദോഷത്തെയും വീട്ടിലും പുരയിടത്തിലുമുള്ള നെഗറ്റീവ് എനർജികളെയും ഇല്ലാതാക്കാനായിട്ട് നമുക്ക് എളുപ്പത്തിൽ സാധിക്കുന്നതാണ്. എല്ലാവർക്കും ഈ അറിവ് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഏതെങ്കിലും തരത്തിൽ വാസ്തുദോഷം അനുഭവിക്കുന്നവരും വീട്ടിൽ നെഗറ്റീവ് എനർജി ഉള്ളവരും ഒക്കെ ഇതൊന്ന് പരീക്ഷിച്ചു നോക്കുക. നല്ല ഫലം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുകയാണ്. നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ നല്ല വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.